G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
Indian ചലച്ചിത്ര രംഗത്തെയും ബോളിവുഡിലെയും പ്രശസ്ത പിന്നണി ഗായകനായിരുന്ന മുഹമ്മദ് റാഫിയുടെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് പേഴയ്ക്കാപ്പള്ളിയിൽ മുഹമ്മദ് റാഫി അനുസ്മരണം സംഘടിപ്പിച്ചു. ഹങ്കാമ മ്യൂസിക് ക്ലബിന്റെയും തനിമ കലാസാഹിത്യവേദി Muvattupuzha ചാപ്റ്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്.
ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെയും ബോളിവുഡിലെയും പ്രശസ്ത പിന്നണി ഗായകനായിരുന്ന മുഹമ്മദ് റാഫിയുടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് ഹങ്കാമ മ്യൂസിക് ക്ലബിന്റെയും തനിമ കലാസാഹിത്യവേദി Muvattupuzha ചാപ്റ്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പേഴയ്ക്കാപ്പിള്ളി പാൻ സ്ക്വയർ ഹാളിൽ റാഫി അനുസ്മരണം നടത്തി. പായിപ്ര ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ എ ടി സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഷനീർ അലിയാർ, മമ്മിക്കുട്ടി കിഴിക്കാവിൽ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. ചടങ്ങിൽ ഹങ്കാമ music club president Anas P അധ്യക്ഷത വഹിച്ചു. നൌഷാദ് പ്ലാമൂട്ടിൽ, അൻവർ T U, Basheer O A തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് റാഫി ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കരോക്കെ ഗാനസന്ധ്യയുമുണ്ടായിരുന്നു.
क्या हुआ तेरा वादा, वो कसम, वो इरादा, भूलेगा दिल किस दिन तुझे, वो जिंदगी कहाँ गई, दिन होगा। क्या हुआ तेरा वादा, वो कसम, वो इरादा।
Royal British Academy, Muvattupuzha, Kothamangalam.